ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇപ്പോൾ mandi റെസ്റ്റോറൻറ്റുകളുണ്ട്. ഈ ഗൾഫിൽ നിന്നാണ് mandi ആദ്യം ഉണ്ടായത്. യമനെയാണ് ശരിക്കും മന്തിയുടെ ഉറവിടം. ഈ mandi റെസ്റ്റോറൻറ്റ് ഗൾഫിലേക്ക് വന്നു, ഗൾഫിൽ നിന്ന് ഇപ്പോൾ നാട്ടിലേക്ക് വന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ മന്തിയുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ആരെങ്കിലും ഒന്ന് വരിക അല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോകാന്ന് പറഞ്ഞാൽ mandi കഴിക്കാം എന്നാണ് ഏത് കുട്ടികളും പറയുന്നത്. പക്ഷേ ഈ mandi ഞാൻ പറഞ്ഞില്ലേ, യമനിൽ നിന്ന് വന്നുള്ള മന്തിയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ mandi ശരിയായിട്ട് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷെഫ് എപ്പോഴും ആ യമനികളാണെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ട് അവർ ഉണ്ടാക്കി തരും. അതാണ് ആ മന്തിയുടെ ഒരു ശരിയായ നമ്മൾ അതിൻ്റെ ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് ഞാൻ താമസിക്കുന്ന Sharjah മൊഹൈലയിലുള്ള ഒരു mandi റെസ്റ്റോറൻറ്റിലാണ്. മന്തിയുടെ പേര് ഖസസ് അൽ അറബ് എന്നാണ്. mandi റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു അറേബ്യൻ സ്റ്റൈലിൽ തന്നെയാണ് അതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഖസസ് അൽ അറബ് ഇതാണ് ഇവരുടെ മെനു എന്ന് പറയുന്നത് കേട്ടോ. ഈ മെനുവിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നോർമലി ഇപ്പോൾ നാട്ടിലാണെങ്കിലും എവിടെയെങ്കിലും കഴിക്കുമ്പോൾ mandi എന്ന് പറയുമ്പോൾ ചിക്കൻ mandi, മട്ടൺ mandi ഇങ്ങനെയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇവരോട് ചോദിച്ചപ്പോൾ അവർ എനിക്ക് സജസ്റ്റ് ചെയ്ത സംഭവമാണ് ബീഫ് ഹനീത്ത് എന്ന് പറയുന്നത്. അതായത് ബീഫിൻ്റെ വാരിലിൻ്റെ ഒരു മന്തിയാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ല, ബീഫ് ഹനീത്താണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. mandi റെസ്റ്റോറൻറ്റ് പോലെ എല്ലാവരും ചിക്കൻ mandi, മട്ടൺ mandi ഇതേ അറിയുള്ളൂ. അപ്പോൾ ബീഫ് ഹനീദ് അവർ സജസ്റ്റ്, ഇത് വയനാട്ടിലുള്ള ഒരാളാണ് ഇവിടുത്തെ ആൾ. ഇവരെ ഓണറെ എനിക്കറിയില്ല, പക്ഷേ ഇവിടുത്തെ ഷെഫ് കാര്യങ്ങളൊക്കെ യമനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ mandi കഴിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഷെഫ് യമനിയാണ്. നമുക്ക് കറക്റ്റ് സാധാരണ mandi ഞാൻ പറഞ്ഞില്ലേ യമനികളാണ് നടത്തുന്നത്. യമൻ യമനികൾ നടത്തുന്ന മന്തിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് അവർ ശരിയായ mandi കിട്ടും. എന്നാൽ ഇതുപോലുള്ള മന്തികളിലൊക്കെ യമനി ഷെഫുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇവരെ യൂണിഫോമൊക്കെ കണ്ടില്ലേ, ആ ഒരു യമൻ സ്റ്റൈൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ
malayalam പറഞ്ഞാൽ ആ മലയാളി ഇല്ല, പക്ഷെ അറിയാം, malayalam അറിയാം.
malayalam? എവിടെ എവിടെ?
ഞാൻ ശരിക്കും ബീഹാർ.
ബീഹാറാണ്.
ആ, malayalam അറിയാം.
malayalam അറിയാം? എന്താ പേര്?
മുഹമ്മദ് സാമി.
മുഹമ്മദ് സാമി. എത്ര ഇവിടെ?
ഇവിടെ ഞാൻ രണ്ട് വർഷം.
രണ്ട് രണ്ട് വർഷം.
രണ്ട് വർഷം.
രണ്ട് വർഷം കൊണ്ട് malayalam പഠിച്ച്
ഇല്ല ഇല്ല, ഞാൻ ഇതിന് മുന്നേ കേരളത്തിലുണ്ട്.
കേരളത്തിലുണ്ട്. എവിടെ?
തലശ്ശേരി.
തലശ്ശേരി. ആ, തലശ്ശേരി വർക്ക് ചെയ്ത ആളാണ്. ഓക്കെ, ബീഹാറാണ്, പക്ഷേ malayalam അറിയാം. ഇത് അവരെ സർവീസ് നമുക്ക് എത്തിച്ചതാണ്. സൂപ്പ്, സലാഡ്, ഇതൊരു ചട്നി ഉണ്ട്, മബൂച്ച് എന്ന് പറയും. ഇത് യോഗട്ട് ഗാർലിക്കാണ് അത്.
എൻ്റെ യോഗട്ട്.
എൻ്റെ കൂടെ സൂരജ് ഉണ്ട് കേട്ടോ. നമ്മൾ സുഹൃത്താണ്. അപ്പോൾ സൂരജ് ഇവർ സർവീസ് കൊടുത്ത് വെച്ചപ്പോൾ അവിടുത്തെ ആൾ വെയിറ്ററോട് ചോദിക്കുക മൈനീസ് ഉണ്ടോ? അപ്പോൾ മൈനീസ് ഉണ്ടാവില്ല. ശരിക്കും മന്തിയിൽ മൈനീസ് ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലാണ് ഈ മൈനീസ് ഒക്കെ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ തന്നെ മലയാളികൾ നടത്തുന്ന ആ ഒരു നോർമൽ mandi റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടേക്കാണ് മൈനീസ് കൊടുക്കുക. ശരിയായ യമനി മന്തികളിൽ മൈനീസ് ഉണ്ടാവില്ല. അതിൽ അവർ കൊടുക്കുന്ന സംഭവം തൈരുണ്ടാവും. പിന്നെ ഈ സാധനം ഇതിന് മഹബൂച്ച് എന്നാണ് ശരിക്കും പറയുക. ഇവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടാവും. ശരിക്കും അറബി അതിൻ്റെ പേര് മഹബൂച്ച് എന്നാണ്. ഓ, അതാണ് നമ്മുടെ മന്ത്യാശയ എന്താ അവർ അതേ അതിൻ്റേതായ ആ ഒരു സ്റ്റൈലിലാണ് നമുക്കിവിടെ സെർവ് ചെയ്യുന്നത്. വാവ്, ഇതാണ് ബീഫ് ഹനീത്ത് എന്ന് പറഞ്ഞത്. ഇതിൽ രണ്ട് മുട്ട പുഴുങ്ങി വെച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള റൈസാണ് ബീഫിൻ്റെ ഹനീത്ത് എന്ന് പറഞ്ഞാൽ റിബ്സ് അല്ലേ? റിബ്സ് അല്ലേ അത്?
ആ, ഇത് റിബ്സ്.
റിബ്സ്. ഓക്കെ, അറബിയിൽ പറയുന്നതാണ് ഹനീത്ത്. റിബ്സ് അല്ലേ നിങ്ങൾ? ഇത് ഒരു ദീവാനി ഇതുണ്ടാവും എല്ലാ mandi ഇതിലും. മജ്ലിസ് എന്ന് പറയും, അല്ലെങ്കിൽ ദീവാനി എന്ന് പറയും. അവിടെ ഇരുന്ന് കഴിക്കുക, എങ്ങനെ ഇരുന്ന് കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റേതായ ഒരു സ്റ്റൈല്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. സലാഡ്, തൈര് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഇത് ഭയങ്കര സോഫ്റ്റാണെന്ന് അവർ പറഞ്ഞത്. ഇതിൻ്റെ എല്ലടക്കം ഭയങ്കര സോഫ്റ്റാണ്. എവിടെ എല്ല് ഇതാണോ? ഏ ആ ആ അതൊക്കെ ഊരി പോരും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് സംഭവം കേട്ടോ. ഇടിയാ പോലും എന്താ എന്താ അതിൻ്റെ ഒരു സോഫ്റ്റ് എന്ന് പറയും, ഭയങ്കര സോഫ്റ്റ്. അത് മാത്രമല്ല ബീഫ് നമ്മളിങ്ങനെ ഒരു ഷോൾഡർ വലിയ പീസൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. സാധാരണ നമ്മൾ ബീഫ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് കഴിക്കണല്ലേ. ഭയങ്കര നല്ല സോഫ്റ്റ് ഉണ്ടോ, ഭയങ്കര സോഫ്റ്റ് സാധനം. എല്ലാ കയ്യിൽ നിന്നും നമുക്കിങ്ങനെ ഉണ്ട് ഊരി പോരും, അത്ര നല്ല സോഫ്റ്റാണ്. ആദ്യം നമുക്ക് തന്ന ഇത് ചിക്കൻ സൂപ്പാണ് കേട്ടോ. എല്ലാ മന്തിയിലും ഇങ്ങനെ സൂപ്പ് ഉണ്ടാവും. നമ്മൾ ഞാൻ പറഞ്ഞില്ല, മന്തിയിൽ നമ്മുടെ നാട്ടിൽ മൈനീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൈനീസൊന്നും കൂട്ടില്ല. ഇതുപോലെ തൈര് ഒഴിക്കുക, അതിൻ്റെ കൂടെ ഈ ഷത്താന്ന് അറബിയിൽ ഒരു ഷത്താന്ന് പറയും ഈ ചുവപ്പ് സാധനം. കുവൈത്തിലൊക്കെ ഇതിന് മഴബൂച്ച് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സോസ്, ഷത്ത, അതല്ല ചട്നി എന്ന് പറയാം. അതും ഈ തൈരിൽ കൂടെ ഒഴിക്കുക.
പിന്നെ അതൊരു ഗ്രീൻ ചട്നി, അതും ഇതിലൊഴിക്കുക. ഇത് നമ്മൾ പൊതീനയും ചില്ലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സംഭവമാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയാണ് കുഴക്കുക. അതിലേക്ക് ഈ സോഫ്റ്റായിട്ടുള്ള ബീഫ് നമ്മളെന്ത് ചെയ്യുന്നു, ഇങ്ങനെ ഇതിലേക്ക് ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ചേർക്കുന്നു. എന്നിട്ട് ഇങ്ങനെ എടുക്കുന്നു, ഒറ്റപ്പെടുത്തണം. രണ്ട് പേർക്കുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേർക്കുള്ള റൈസും അതിൻ്റെ അനീത്താണുള്ളത്, ബീഫ് അനീത്ത്. പക്ഷെ നമ്മൾ രണ്ടാൾക്ക് നല്ല കഴിച്ചിട്ട് തീരുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ ബീഫും തീർന്നു പോകുന്നില്ല, റൈസും തീരുന്നില്ല. അത് മന്തിയുടെ ഒരു ക്വാണ്ടിറ്റി അങ്ങനെ തന്നെയാണ്. എപ്പോഴും നമ്മളിപ്പോൾ ഒരു മൂന്നാളുണ്ടെങ്കിൽ രണ്ട് mandi മേടിച്ചാൽ നല്ലപോലെ കഴിക്കാൻ പറ്റും. ഇവർ പ്ലേറ്റും അതിൻ്റെ ഒരു കോരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതിലെടുത്തിട്ട് രണ്ടാൾക്ക് കഴിക്കാം. പക്ഷേ mandi കഴിക്കുമ്പോൾ എപ്പോഴും ഒരു പ്ലേറ്റ് ഇരുന്നിട്ട് വട്ടം വളഞ്ഞിരുന്നിട്ട് കഴിക്കുക, ഇതുപോലെ മജ്ലിസിൽ ഇരുന്നിട്ട് കഴിക്കുക, ഇതൊക്കെയാണ് അതിൻ്റേതായ ഒരു സ്റ്റൈല്. പഴയ അറബി സ്റ്റൈലാണ്. ഇപ്പോഴും അറബികൾ കീപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഇതുപോലെ ഒരു പ്ലേറ്റിൽ വട്ടം വളഞ്ഞിരുന്നിട്ട് താഴെ ഇരുന്നിട്ട് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ ഫുഡും നമ്മൾ ട്രൈ ചെയ്യുമ്പോഴും അതിൻ്റേതായ ആ ഒരു രീതിയിൽ ചെയ്യലാണ് നമുക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇതൊരു മജ്ലിസിലാണ് നമ്മൾ ഇരിക്കണമെന്ന് പറയാം. ഇത് ഇത് സംഭവം എന്തിനാ വെച്ചിട്ട് ഇതാ ഇതിനാണ് തിന്ന് കഴിഞ്ഞിട്ട് തളർന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണിത്. ആ അതിനാണ് ഈ സാധനം കൊടുത്ത് വെച്ചുള്ളത്. അപ്പം പരമാവധി തിന്നുക, എന്നിട്ട് ഇതേപോലെ ഇവിടെ സൈഡാവുക. അതാ നമ്മുടെ സാധനം വന്നു, സാധനം വന്നു. ഇത് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇവരൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് തരുന്നതാണ്. ലുക്കൈമാത്ത് എന്ന് പറഞ്ഞിട്ട സംഭവമാണിത്. അറബികളെ ഇവിടുത്തെ ഒരു സ്വീറ്റ്സ്. പിന്നെ അതിൻ്റെ കൂടെ മിൻറ്റിട്ടിട്ട് സുലൈമാനി ലുക്കൈമാത്ത്. ഇത് ഇവരുടെ ട്രഡീഷണൽ ഫുഡാണ്. ഇത് ഇവരെ അറബികളുടെ വീട്ടുകളും എല്ലാ എല്ലാ ഫങ്ഷനും ഒക്കെ ഉണ്ടാകുന്നൊരു സംഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈത്തപ്പഴത്തിൻ്റെ സീറമാണ് ഇതിലുണ്ടാവുക. നമ്മളെ ഗുലാബ് ജാമൊക്കെ അല്ലേ, അതിൻ്റെ വേറെ ടൈപ്പാണ്, പക്ഷേ വെറൈറ്റിയാണ്. അതിൻ്റെ കൂടെ സുലൈമാനി, മിൻറ്റിട്ട സുലൈമാനി. ആ ഇവർ ഇത് കുനാഫും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. കുനാഫ നമുക്ക് ഇതാണ് ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്റ് ഉള്ളത്. ഇത് പേയ്മെൻ്റാണ്, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണം നമുക്ക് സ്പെഷ്യൽ തന്നതാണ്.
ഓ അതറിയാം.
ഇതന്നെ മൂന്ന് നാല്.
അപ്പോൾ ഈ സുലൈമാനി കുടിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അവർ എന്തെങ്കിലും ഒരു വെറൈറ്റി ഫുഡ് ബ്ലോഗ് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി mandi ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ബീഫിൻ്റെ ഹനീത്ത്, അതായത് റിബ്സ് ഞാൻ ഓർഡർ ചെയ്തത്. അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് കഴിച്ചു. Sharjah ഈ മൊഹൈല ഏരിയയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ദുബായിലുള്ള ആൾക്കാർ Sharjah യിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഖസൽ അറബിൽ ഒന്ന് വരിക, ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.